മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പതിമൂന്നാം തീയതി ശനിയാഴ്ച. ഇന്നും വരാൻ പോണ ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫേസ്ബുക്ക് വഴി കാണുന്നവർക്ക് വീഡിയോ ഫോളോയും ചെയ്യുക. അപ്പോൾ ഈ വർഷത്തെ തെക്ക് പടിഞ്ഞാറ് കാലവർഷം ഇപ്പോൾ പോവാൻ പോവുകയാണ്. അതിപ്പോൾ തീരാൻ പോവുകയാണ്. ഈ വർഷം നേരത്തെയാണ് കാലാവസ്ഥ വെക്കം തന്നെ മാറുകയാണ്. ഇപ്പോൾ വേനൽക്കാലത്തിലേക്കുള്ള വരവായി തുടങ്ങിയിരിക്കുകയാണ്. സാധാരണയിലും ഒമ്പത് ദിവസം മുമ്പാണ് ഈ വർഷത്തെ കാലവർഷം വന്നത്. എന്നാൽ അതുപോലെ തന്നെ കാലവർഷം ഇപ്പം നേരത്തെ തന്നെ പോവുകയാണ്. സാധാരണ തന്നെ ജൂലൈ എട്ടിനോടൊക്കെ തന്നെയാണ് കാലവർഷം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഈ വർഷം ജൂൺ ഇരുപത്തൊമ്പതിനോട് തന്നെ കാലവർഷം വന്നിരുന്നു. സാധാരണ സെപ്റ്റംബർ പതിനേഴിനാണ് പോവുക. ഇപ്പോൾ സെപ്റ്റംബർ പതിനഞ്ച് ആവുമ്പോഴേക്കും തന്നെ രാജസ്ഥാൻ്റെ ചില സ്ഥലത്തുകളും കൂടി ഇനി കാലവർഷം പോകാനുണ്ട്. ഇന്ത്യയിൽ കാലവർഷം അവസാനമായിട്ട് എത്തിച്ചേരുന്നത് രാജസ്ഥാൻ തുടങ്ങിയ മേഖലയിലാണ്. കേരളത്തിൽ നിന്നാണ് ആദ്യമായിട്ട് കാലവർഷം ഉണ്ടാവുകയും പിന്നെ അവിടെ നിന്നാണ് അവസാനമായിട്ട് പിന്മാറുകയും ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും പിന്മാറിയ ശേഷമായിരിക്കും പൂർണ്ണമായിട്ട് പിന്മാറി എന്ന് നമുക്ക് പ്രഖ്യാപിക്കുക. കേരളത്തിൽ നിന്നും എന്ന് പോകുമെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇതുവരെയായിട്ട് അറിയിച്ചിട്ടില്ല. അത് വരും ദിവസങ്ങളിലായി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത.